VD Satheesan മുഖ്യമന്ത്രിയാകുമെന്ന് ഉറപ്പായതോടുകൂടി രമേശ് ചെന്നിത്തലയ്ക്ക് ഇരിക്കെ പൊറുതിയില്ല. ഇത് കഴിഞ്ഞ ദിവസം വിസ്മയ തന്നെ പറഞ്ഞിരുന്നു, VD സതീശനാകും മുഖ്യമന്ത്രി എന്ന്. NDTVയുടെ സർവേയൊക്കെ അതിന് പിന്നാലെയാണ് വരുന്നത്. കാരണം അത്രമാത്രം ആ കസേര മോഹിച്ച് നടക്കുന്ന വ്യക്തിയാണ് VD Satheesan, മുഖ്യമന്ത്രി കസേര. കാൽ നൂറ്റാണ്ട് കാലം അദ്ദേഹം വെള്ളം കോരിയത് മുഴുവൻ മുഖ്യമന്ത്രിയാവുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. എന്നാൽ രമേശ് ചെന്നിത്തലയ്ക്ക് ഇതൊട്ടും സഹിക്കുന്നില്ല. രമേശ് ചെന്നിത്തല പൊതുവെ ഒരു വലിയ ശാന്ത പ്രകൃതനാണ് എന്നൊക്കെ പറയുമെങ്കിലും കെ കരുണാകരനൊപ്പം പ്രവർത്തിക്കുകയും കെ കരുണാകരന്റെ വലങ്കൈ ആയിരിക്കുകയും ചെയ്ത രമേശ് ചെന്നിത്തലയ്ക്ക് കൃത്യമായി അറിയാം രാഷ്ട്രീയ തന്ത്രങ്ങൾ എവിടെയാണ് വിനിയോഗിക്കേണ്ടതെന്ന്. കഴിഞ്ഞ ദിവസം NDTV survey പുറത്തു വന്നപ്പോൾ രമേശ് ചെന്നിത്തലയോട് ചില ആളുകൾ ചോദിച്ചു, VD Satheesan മുഖ്യമന്ത്രിയാകുമെന്നാണല്ലോ NDTVയുടെ സർവേ ഫലം, അതില് ഏകദേശം 22% എന്താണ് ആളുകൾ വോട്ട് ചെയ്തിരിക്കുന്നത് VD സതീശന് വേണ്ടിയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന് പോലും 18% വോട്ടേ ലഭിച്ചിട്ടുള്ളൂ, താങ്കളുടെ പേര് പോലും ആ ലിസ്റ്റിലില്ല എന്നായിരുന്നു ആ കുറുക്കി കൊള്ളുന്ന ചോദ്യം. ഇത് രമേശ് ചെന്നിത്തല എന്ന മുൻ പ്രതിപക്ഷ നേതാവ്, ആഭ്യന്തരമന്ത്രി, MP അങ്ങനെയൊക്കെയുള്ള സ്ഥാനങ്ങൾ വഹിച്ച രമേശ് ചെന്നിത്തലയ്ക്ക് വലിയ തിരിച്ചടിയായി, ആഘാതമായി. അദ്ദേഹം പറഞ്ഞത് ഓരോ ആളുകൾ ഓരോ ഇഷ്ടാനുസരണം ഓരോ സർവേ നടത്തും, അതിന് ഞാൻ എന്ത് പറയാനെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ഈ മറുപടിയിൽ UDFന്റെ തന്ത്രങ്ങളും പ്രത്യേകിച്ച് VD സതീശനാണ് അതിന്റെ പിന്നിലെന്നുമുള്ള വളരെ വ്യക്തമായ സൂചന രമേശ് ചെന്നിത്തല നൽകുന്നുണ്ട്. എന്താണ് അക്കാര്യമെന്ന് ചോദിച്ചാൽ ഏതാണ്ട് 11 സർവേകളാണ് UDFന്റെ മേൽനോട്ടത്തിൽ അല്ലെങ്കിൽ UDFന്റെ ഇഷ്ടാനുസരണം കേരളത്തിൽ നടക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ സർവേയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് പരിശോധിക്കുകയാണെങ്കിൽ കേരളത്തിൽ UDF LDF ബലാബലം മത്സരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാകും 2026 ഏപ്രിൽ മാസം നടക്കാൻ പോകുന്നത്. BJPയും അവരുടെ കരുത്ത് തെളിയിക്കും. അവർക്ക് ഇപ്പോഴുള്ള 14 അല്ലെങ്കിൽ 20% വോട്ട് ഷെയറിലേക്ക് എത്താൻ, 14-20% വോട്ട് ഷെയറിലേക്ക് എത്താനുള്ള എല്ലാ പ്രവർത്തനങ്ങളും അവർ ചെയ്യുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ കേരളത്തിൽ അത്രമാത്രം പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട്. പുതിയ BJPയുടെ ദേശീയ അധ്യക്ഷൻ നിതിൻ നബീനും അതുപോലെ തന്നെ കൃത്യമായ പ്രതീക്ഷ കേരളത്തിൽ പുലർത്തുന്നുണ്ട്. അവരുടെ തന്ത്രങ്ങളൊക്കെ വരുമ്പോൾ മൂന്ന് മുന്നണികളും ഒരുപോലെ മത്സരിക്കുന്ന ഇലക്ഷനിൽ ശക്തമായ ത്രികോണ മത്സരം തന്നെയാകും ഭൂരിഭാഗം മണ്ഡലങ്ങളിലും ഉണ്ടാവുക. ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെ സതീശൻ ജയിക്കും എന്ന് സർവേ നടത്താൻ പറ്റും? ഇതാണ് ചെന്നിത്തലയുടെ ആ മറുപടിയുടെ പിന്നിലുള്ള പ്രധാനപ്പെട്ട അടിസ്ഥാനം, പ്രധാന അടിസ്ഥാനം. അതുകൊണ്ടാണ് അദ്ദേഹം ചോദിച്ചത്, ഇഷ്ടാനുസരണം ഓരോ ആളുകൾ ഓരോ സർവേ നടത്തും, ഈ സർവേയിലൊക്കെ വരുന്നത് പോലെയാണോ കാര്യങ്ങൾ നടക്കുന്നത്? അല്ലേ അല്ല. 2011 തെരഞ്ഞെടുപ്പ് നോക്കുക, LDFന് ഒരു പ്രാമുഖ്യവും നൽകാത്ത ഒരു ഇതായിരുന്നു. പക്ഷേ LDF വിചാരിക്കാത്ത അത്ര മണ്ഡലങ്ങളിൽ വിജയിച്ചു വന്നു. 2016 പോലും LDFന് പ്രാധാന്യം കൊടുത്തിരുന്നില്ല. 2021 LDFന്റെ പ്രാധാന്യം കൊടുക്കാത്ത ഒരു സർവേകളാണ്, പ്രീപോൾ സർവേകളാണ് പുറത്തു വന്നത്. പക്ഷെ ഫലം മറിച്ചായിരുന്നു. ഇവിടെ ചെന്നിത്തലയും സതീശനും തമ്മിൽ അടികൂടാനുള്ള ഒരു അല്ലെങ്കിൽ വഴക്ക്, തമ്മിൽ പോര് വരാനുള്ള സാഹചര്യം സർവേ മാത്രമല്ല, സമുദായ നേതാക്കൾക്ക് ചെന്നിത്തലയോട് നല്ല ഇഷ്ടമാണ്. ചെന്നിത്തല എല്ലാ ആളുകളെയും ബഹുമാനിക്കുകയും സംഘടനകളെയോ സമുദായങ്ങളെയോ വെറുപ്പിക്കുന്ന തരത്തിൽ പ്രസ്താവനകൾ ഇറക്കാതിരിക്കുകയും ചെയ്യുന്ന നേതാവാണ്. പിന്നെ കാര്യങ്ങൾ കൃത്യമായി പഠിച്ച് മാത്രം പറയുന്ന വ്യക്തി കൂടിയാണ് രമേശ് ചെന്നിത്തല. ഇതൊക്കെ വലിയ പോസിറ്റീവ് ഗുണങ്ങളാണ്. എന്നാൽ വി ഡി സതീശനെ നോക്കുമ്പോൾ ഇത്തരം ക്വാളിറ്റികൾ ഒന്നും തന്നെ വി ഡി സതീശനെ തൊട്ട് തീണ്ടിയിട്ടില്ല. അദ്ദേഹത്തിന് അപ്പോ മൈക്ക് കാണുമ്പോൾ എന്ത് പറയാൻ തോന്നുന്നു അത് വിളിച്ചു പറയും. അതിന് അടിസ്ഥാനമുണ്ടോ, തെളിവുണ്ടോ, അത് സത്യമാണോ അർദ്ധസത്യമാണോ, ഇനി നുണയാണോ എന്നൊന്നും അദ്ദേഹം ചോദിക്കാറില്ല, അല്ലെ അദ്ദേഹം ചിന്തിക്കാറില്ല. അദ്ദേഹം എല്ലാ കാര്യങ്ങളും വിളിച്ചു പറയും. ഉദാഹരണത്തിന് മുഖ്യമന്ത്രിയുടെ വയനാട് ദുരന്തമുണ്ടായപ്പോൾ ചൂരൽമല ഉരുൾപൊട്ടലും ദുരന്തവും നമുക്ക് വലിയ ദുഃഖം നൽകിയ ആ ദുരന്തമുണ്ടാകുമ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് രമേശ് ചെന്നിത്തല അദ്ദേഹത്തിന്റെ ഒരു മാസത്തെ ശമ്പളം സംഭാവന ചെയ്യാൻ ഇഷ്ടം പ്രകടിപ്പിച്ചു, സംഭാവന ചെയ്തു. അപ്പോ വി ഡി സതീശൻ എന്താണ് പറഞ്ഞത്? കോൺഗ്രസ് അങ്ങനെ തീരുമാനിച്ചിട്ടില്ല. അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കാശ് കൊടുക്കണ്ട എന്ന് കോൺഗ്രസ് പറഞ്ഞിട്ടില്ല എന്നായിരുന്നു വി ഡി സതീശന്റെ പ്രതികരണം. തൊട്ട് തലേ ദിവസം കെ സുധാകരൻ ആ സംഭവത്തെ രമേശ് ചെന്നിത്തല പൈസ കൊടുത്തതിനെ കുറിച്ച് പറഞ്ഞത് KPCCയുടെ തീരുമാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കാശ് കൊടുക്കേണ്ടതില്ല, കോൺഗ്രസിന് അതിൻ്റെതായ ചട്ടക്കൂടുണ്ട്, ആ പ്ലാറ്റ്ഫോം വഴി വയനാട്ടിലേക്ക് പൈസ എത്തിക്കാം എന്നാണ് സുധാകരൻ പറഞ്ഞത്. സുധാകരൻ കോൺഗ്രസിലെ ഒരു നേതാക്കളും അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല എന്നായിരുന്നു വി ഡി സതീശന്റെ പ്രതികരണം. പിന്നെ നമുക്കറിയാം UDF പൈസ പിരിച്ചതിനെ കുറിച്ചറിയാം, യൂത്ത് കോൺഗ്രസ് കാശ് പിരിച്ചതിനെ കുറിച്ചറിയാം, ടി സിദ്ദിഖ് ഇപ്പൊ അവിടെ മണ്ടി നടക്കുന്നതിനെ കുറിച്ചറിയാം. ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്ന മലയാളികളുടെ മുന്നിലാണ് വി ഡി സതീശൻ വന്നതെന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കാശ് കൊടുക്കണ്ടെന്ന് ഒരു കോൺഗ്രസ് നേതാവും പറഞ്ഞിട്ടില്ല എന്ന്. പക്ഷേ രമേശ് ചെന്നിത്തല വളരെ മാന്യനായി അദ്ദേഹത്തിന്റെ ഒരു മാസത്തെ ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുകയും ചെയ്തു. ഇവിടെ ഒരു പ്രധാനപ്പെട്ട വ്യത്യാസം, ഒന്ന് നേരെ വാ നേരെ പോ രീതിയും ഒന്ന് വളഞ്ഞ വഴിയിലൂടെ നുണ പറഞ്ഞ ആളുകളെ കൂട്ടുന്ന വഴിയും. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വെച്ച് പരിഗണിക്കുമ്പോഴാണ് രമേശ് ചെന്നിത്തലയെ സതീശന് എങ്ങനെയെങ്കിലും ഒതുക്കിയേ തീരുകയുള്ളൂ. നായർ സമുദായത്തിന്, അതായത് NSSന്, SNDPക്ക്, എന്തിന് മുസ്ലിം സമുദായ അംഗങ്ങൾക്ക്, മുസ്ലിം ലീഗിന് പോലും രമേശ് ചെന്നിത്തലയോടാണ് ഇഷ്ടം കൂടുതൽ, രമേശ് ചെന്നിത്തലയോടാണ് റെസ്പെക്ട് കൂടുതൽ. കുഞ്ഞാലിക്കുട്ടി കഴിഞ്ഞ ദിവസം ദൃശ്യമാധ്യമത്തിൽ മനോരമയുടെ നേരെ ചൊവ്വേ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ പറഞ്ഞു. ഏതെങ്കിലും വ്യക്തികൾ താനാണ് എല്ലാം ചെയ്യുന്നത് എന്ന രീതിയിൽ മുന്നോട്ട് വന്നാൽ അതിനെ നഖശിഖാന്തം എതിർക്കുമെന്ന് കുഞ്ഞാലിക്കുട്ടിയും പറഞ്ഞിരുന്നു. ഇതും സതീശനെ ഉദ്ദേശിച്ച് മാത്രം പറഞ്ഞതാണ് എന്ന് സ്പഷ്ടമാണ്. ചുരുക്കത്തിൽ വി ഡി സതീശൻ മുഖ്യമന്ത്രിയാകുമെന്ന് നമുക്ക് പറയാൻ കഴിയുമെങ്കിലും വി ഡി സതീശൻ അതിനുവേണ്ടി വെള്ളം കോരുന്നുണ്ടെങ്കിലും കോൺഗ്രസിനുള്ളിൽ വലിയ തർക്കങ്ങളും വലിയ പ്രതിഷേധങ്ങളും ഇക്കാര്യത്തിൽ നടക്കുന്നുണ്ട്. ആരും പുറത്ത് പറയുന്നില്ല എന്ന് മാത്രം. കഴിഞ്ഞ ദിവസം UDFന്റെ പ്രധാനപ്പെട്ട മുന്നണിയായ മുസ്ലിം ലീഗും കോൺഗ്രസും സീറ്റ് ധാരണയെക്കുറിച്ച് ചർച്ചയുണ്ടായി. അന്നൊക്കെ രമേശ് ചെന്നിത്തലയും പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ രമേശ് ചെന്നിത്തലയും എല്ലാ കാര്യങ്ങൾക്കും ഉണ്ട്, വി ഡി സതീശനൊപ്പമുണ്ട്. പക്ഷെ വി ഡി സതീശൻ ഏറ്റവും ഒടുവിൽ പറയും, ഇതെല്ലാം എന്റെ ക്രെഡിറ്റാണ്, എന്റെ ക്രെഡിറ്റാണ് എന്ന് പറഞ്ഞു നടക്കും. അതിനെയാണ് കുഞ്ഞാലിക്കുട്ടി വളരെ പരോക്ഷമായി വിമർശിച്ച് വെച്ചത്. ഇത്തരം കാര്യങ്ങൾ കൊണ്ടാണ്, ഈ സാഹചര്യങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ടാണ് ഞാൻ ഉറപ്പിച്ചു പറയുന്നത്, രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും തമ്മിൽ നല്ല ഫൈറ്റ് നടക്കുന്നുണ്ട്. രമേശ് ചെന്നിത്തലയെ ഒതുക്കാൻ വി ഡി സതീശൻ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. അതിനാണ് ഈ താൻപൊരിമ പ്രകടിപ്പിക്കുന്ന തരത്തിലുള്ള സർവേ ഫലങ്ങൾ പുറത്ത് വിട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് വ്യക്തമാണ്.